നിങ്ങൾ ജലത്തെ ഒരുപാട് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. കാരണം 72% അതാണ്. കൂടാതെ ജലത്തിന് വളരെയധികം ഓർമ്മയുണ്ട്. നിങ്ങൾ ടാപ്പ് തുറന്ന് പെട്ടെന്ന് ആ വെള്ളമെടുത്ത് കുടിക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരവ്യവസ്ഥയിൽ വിഷമായി മാറും. വായുവിൽ ഒരു ആഘാതമുണ്ടാകുന്നു വെറും ശബ്ദങ്ങൾ കൊണ്ട്, ഉദ്ദേശങ്ങളും വികാരങ്ങളും കൊണ്ട്. നിങ്ങളുടെ ശരീരത്തിൽ അല്പം സൂര്യപ്രകാശം കൊള്ളട്ടെ എല്ലാ ദിവസവും, കാരണം സൂര്യപ്രകാശം എപ്പോഴും ശുദ്ധമാണ്.
നമസ്കാരം സദ്ഗുരു. ശരീരത്തിന്റെ 70% ജലമാണെന്നും ഊർജ്ജസ്വലമായ വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും മേൽ നമുക്ക് നിയന്ത്രണം ഉണ്ടാകുമെന്നും അങ്ങ് പറഞ്ഞു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കാര്യത്തിലും ശ്വസിക്കുന്ന വായുവിന്റെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണോ? കാരണം ഞങ്ങൾ ജീവിക്കുന്ന നഗരങ്ങളിൽ വായു മലിനമാണ്. എയർ കണ്ടീഷൻഡ് മുറികളിലാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഭൂതശുദ്ധി പ്രക്രിയയെക്കുറിച്ച് അങ്ങേക്കൊന്ന് വിശദീകരിക്കാമോ?
നിങ്ങൾ കമ്പനിയോട് നിങ്ങൾ AC ഇല്ലാതെ ജോലി ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ സന്തോഷമായിരിക്കും. അവർക്ക് ഒരുപാട് പണം ലാഭിക്കാം, ശരിയല്ലേ? കൂടാതെ അത് പല വിധത്തിലും നിങ്ങൾക്കും നല്ലതാണ്. പക്ഷേ നിങ്ങൾ ജീവിക്കുന്ന നഗരങ്ങളുടെ ഇന്നത്തെ അവസ്ഥയിൽ നിങ്ങൾ ജനാലകൾ തുറന്നാൽ അകത്തേക്ക് വരുന്നത് ഇളങ്കാറ്റല്ല, പുകയാണ്, ദുർഗന്ധമാണ് വരുന്നത്, പൊടിപടലങ്ങൾ വരും. അതുകൊണ്ട് ഇത് നല്ലതാണ്, സൗകര്യപ്രദമാണ്. പക്ഷേ നിങ്ങളിവിടെ 24 മണിക്കൂറും ഇരിക്കേണ്ടതില്ല, ജോലിക്കായി മാത്രം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പുറത്തേക്കിറങ്ങി ഒന്ന് നടക്കാം. കൂടാതെ എന്തായാലും 72% ജലമാണ്, 12% ഭൂമിയാണ്, 6% മാത്രമാണ് വായു. 6% വായുവിൽ ശ്വാസത്തിൽ മാത്രമല്ല വായുവുള്ളത്. ഇവിടെയുള്ള 6% വായുവിൽ അതിൽ 1% താഴെ മാത്രമാണ് നമ്മൾ ശ്വസിക്കുന്നത്. ബാക്കി വെറുതെ അവിടെയുണ്ട്. ചില ആളുകൾ തലയിലാണ് അത് കുമിഞ്ഞുകൂട്ടിയിരിക്കുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ എല്ലാ കോശങ്ങളിലും വായുവുണ്ട്. അപ്പോൾ വായുവെന്ന് പറയുമ്പോൾ ശ്വസിക്കുന്നത് മാത്രമല്ല, 6% വായു ശരീരത്തിലെ ഓരോ കോശങ്ങളിലുമുണ്ട്. തലയിൽ നിന്ന് കുറച്ചെടുത്തു മാറ്റിയാൽ അത് നല്ലതാണ്. അത് ശ്വാസകോശത്തിലും ഹൃദയത്തിലും പേശികളിലുമാണെങ്കിൽ നല്ലതാണ്. ഓക്സിജൻ ഉണ്ടെങ്കിൽ അത് നന്നായി പ്രവർത്തിക്കും, ശരിയല്ലേ? അതറിയില്ലേ? ഓക്സിജൻ ഇല്ലാതാവുമ്പോൾ നിങ്ങളുടെ പേശികൾ ദൃഢമാകുന്നു. കാരണം അതിന് വായു ആവശ്യമാണ്, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കുകയില്ല. അതുകൊണ്ട് 72% ജലമാണ്.
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ജലത്തിനാണ്. കാരണം ഇത് 72%. നിങ്ങളൊരു പരീക്ഷ എഴുതാൻ പോവുകയാണെന്ന് കരുതുക. നോക്കൂ, അത് ഇങ്ങനെയാണ്. നിങ്ങളൊരു ഫിസിക്സ് പരീക്ഷ എഴുതാൻ പോവുകയാണ്. ജലത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചുമെല്ലാം ചോദ്യങ്ങളുണ്ട്. പക്ഷേ ജലത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് 72% മാർക്കാണ്. സ്വാഭാവികമായും നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ജലത്തെക്കുറിച്ചായിരിക്കും. ജലത്തെക്കുറിച്ച് പഠിക്കും, ശരിയല്ലേ? വായു 6% മാത്രമേ ഉള്ളൂ. നിങ്ങളത് പഠിക്കാതെ വിടും. കാരണം നിങ്ങൾക്ക് 94 മാർക്ക് മതി. ജലത്തെക്കുറിച്ച് എന്തായാലും നിങ്ങൾ പഠിക്കും, കാരണം അതിന് 72 മാർക്കാണ്. ജലത്തെ നിങ്ങൾ ഒരുപാട് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം, കാരണം അത് 72%. കാരണം അതിന് ഒരുപാട് ഓർമ്മയുമുണ്ട്. ഞാനീ പാത്രം തുറന്ന് നോക്കാതെ തന്നെ ഞാനീ ജലത്തോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് ഓർത്തു വയ്ക്കുന്നു. ഈ ദിശയിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളം വരുന്ന ഇടത്തുനിന്ന് നിങ്ങൾ വെള്ളമെടുത്ത് വീട്ടിലേക്ക് പമ്പ് ചെയ്യുമ്പോൾ അത് 50 വളവുകളിലൂടെ കടന്നുപോയെന്ന് കരുതുക. ബലമായി ശക്തമായി പമ്പ് ചെയ്തെന്ന് കരുതുക. അങ്ങനെയാണ് സാധാരണ നടക്കുന്നത്. കൂടാതെ നിങ്ങൾ താമസിക്കുന്നത് 12-ാം നിലയിലാണ്. അതുകൊണ്ട് കൂടുതൽ മുകളിലേക്ക് പമ്പ് ചെയ്യുന്നു. അപ്പോൾ അവർ പറയുന്നത് വെള്ളം ഇങ്ങനെ 50 വളവുകളിലൂടെ കടന്നു പോകുമ്പോൾ 60% വെള്ളവും വിഷമായി മാറും എന്നാണ്. അപ്പോൾ പെട്ടെന്ന് ടാപ്പ് തുറന്ന് പെട്ടെന്ന് നിങ്ങളത് കുടിക്കാൻ ആരംഭിച്ചാൽ നിങ്ങളുടെ ശരീരവ്യവസ്ഥയിൽ അത് വിഷമായി മാറും. നിങ്ങളത് കയ്യിലെടുത്ത് കുറച്ചു നേരം ഇങ്ങനെ പിടിച്ചാൽ അത് വീണ്ടും പഴയതുപോലെയാകും. കാരണം രാസഘടനയിലല്ല അത് വിഷമാകുന്നത്, മറിച്ച് തന്മാത്രകളിലാണ്. തന്മാത്രയിൽ മാറ്റങ്ങളുണ്ടാകുന്നു, രസതന്ത്രത്തിൽ മാറ്റമുണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് പരമ്പരാഗതമായി നിങ്ങളുടെ മുത്തശ്ശി നിങ്ങളോട് പറഞ്ഞത്, എപ്പോഴും നിങ്ങൾ വെള്ളം ശേഖരിച്ച് ഒരു രാത്രി നല്ലതുപോലെ വൃത്തിയാക്കിയ ഒരു പാത്രത്തിൽ എടുത്തുവച്ച് അതിൽ വിഭൂതിയും കുങ്കുമവും പുരട്ടി അതിൻ്റെ മുകളിൽ ഒരു പൂവും വെക്കണമെന്ന്. ശരിയല്ലേ? പഴയ വീടുകളിൽ നാളെ രാവിലെ മാത്രമേ നിങ്ങളത് കുടിക്കാവൂ. അത് വീട്ടിനുള്ളിലേക്ക് വന്നാൽ അപ്പോൾ തന്നെ അത് കുടിക്കരുത്. കാരണം അതിൽ എല്ലാത്തരം സ്മരണകളും അടങ്ങിയിരിക്കുന്നു. പരമ്പരാഗത വീടുകളിൽ ആളുകൾ വെള്ളം സംഭരിക്കുന്ന പാത്രത്തിന് ദിവസവും പൂജ ചെയ്യുന്നു. അതെ, വെള്ളം ടാപ്പിൽ വന്നാൽ ഉടനെ ഒരിക്കലും കുടിക്കില്ല. നിങ്ങൾ എടുത്തു വയ്ക്കുന്നു, അത് പഴയതുപോലെയാകാൻ ആവശ്യത്തിന് സമയം നൽകുന്നു, അതിലടിഞ്ഞു ചേർന്ന അസംബന്ധങ്ങളെല്ലാം ഇല്ലാതാക്കാൻ. അപ്പോൾ അത് നിങ്ങൾക്ക് കുടിക്കാൻ പാകത്തിന് ശുദ്ധമാകുന്നു. ജലത്തെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം, കാരണം അത് 72%. കാരണം അത് ഫസ്റ്റ് ക്ലാസ്സാണ്, ജയിക്കാവുന്നതിലും കൂടുതൽ മാർക്കാണ്. അടുത്തത് ഭക്ഷണമാണ്, കാരണം അത് ഭൂമിയാണ്. 12% മോശമല്ലാത്ത മാർക്കാണ്, അല്ലേ?
ഭക്ഷണം എങ്ങനെയാണ് ഉള്ളിലേക്ക് പോകുന്നത്? ആരുടെ കൈകളിൽ നിന്നാണ് നിങ്ങൾക്കത് ലഭിക്കുന്നത്? നിങ്ങളെങ്ങനെയാണത് കഴിക്കുന്നത്? നിങ്ങളെങ്ങനെയാണതിനെ സമീപിക്കുന്നത്? ഇതെല്ലാം വളരെ പ്രധാനമാണ്. അടുത്തതാണ് വായു. 6%. ആ 6%-ൽ 1% അതിൽ താഴെയോ ആണ് ശ്വാസം. ബാക്കിയുള്ളത് പല വിധത്തിൽ സംഭവിക്കുന്നു. നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇത് പ്രധാനമാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും അവരെ പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോകുക. സിനിമാ ഹാളിലേക്കല്ല. വീണ്ടും എല്ലാവരുടെയും മാലിന്യം ശ്വസിക്കാനല്ല. വെറും ശബ്ദം കൊണ്ട് മാത്രം വായുവിൽ ആഘാതമുണ്ടാവുന്നു. കൂടാതെ സിനിമാ സ്ക്രീനിലെ വികാരങ്ങളും മറ്റ് അസംബന്ധങ്ങളുമെല്ലാം വായുവിനെ ബാധിക്കുന്നു. കൂടാതെ മനുഷ്യ മനസ്സിൽ പ്രതിഫലിക്കുന്ന എല്ലാ അസംബന്ധങ്ങളും ആക്രമണങ്ങളും ലൈംഗികതയും മനുഷ്യന്റെ ആർത്തിയും അങ്ങനെ പല കാര്യങ്ങളും ആ സിനിമാ ഹാളിലെ ഇടുങ്ങിയ ഇടത്തിലെ വായുവിൽ വലിയ ആഘാതമുണ്ടാക്കുന്നു. അതുകൊണ്ട് സിനിമ കാണിക്കാൻ കൊണ്ടുപോകുന്നതിന് പകരം അവരെ ഒരു നദിയിലേക്ക് കൊണ്ടുപോകൂ. അവരെ നീന്താൻ പഠിപ്പിക്കൂ. അവരോടൊത്ത് മല കയറൂ. അതിന് മലകൾ എവിടെയാണ് സദ്ഗുരു? ഹിമാലയം വളരെ ദൂരെയല്ലേ? നിങ്ങളുടെ കുട്ടിക്ക് ചെറിയൊരു കുന്നുപോലും ഒരു മലയാണ്, അല്ലേ? ഒരു ചെറിയ പാറ, വെറുതെ അതിന് മുകളിലേക്ക് കയറിയിരിക്കൂ. കുട്ടികളത് ഒരുപാട് ആസ്വദിക്കും. അവർ ആരോഗ്യമുള്ളവരാകും. നിങ്ങളും ആരോഗ്യമുള്ളവരാകും. എല്ലാത്തിനുമുപരി നിങ്ങളുടെ ശരീരവും മനസ്സും വ്യത്യസ്തമായി പ്രവർത്തിക്കും. എല്ലാത്തിനുമുപരി നിങ്ങൾ സ്രഷ്ടാവിൻ്റെ സൃഷ്ടിയുമായി സമ്പർക്കത്തിലാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ സ്വയമുണ്ടാക്കുന്ന അസംബന്ധങ്ങളല്ല. അതെ, അതിപ്പോൾ നിങ്ങൾക്ക് സുഖകരമാണ്, പക്ഷേ അതല്ല എല്ലാം. അപ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നതിന് പകരം, സിനിമയ്ക്ക് പോകുന്നതിന് പകരം, അതുപോലുള്ള ഇടങ്ങളിൽ പോകുന്നതിന് പകരം മാസത്തിൽ ഒരിക്കലെങ്കിലും, അതിന് വലിയ ചിലവുമില്ല. ഒരു ചിലവുമില്ല. നിങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്ത് അവിടെ പോയിരുന്ന് കഴിക്കാം. എന്തായാലും കയ്യിൽ ഭക്ഷണമുണ്ട്. അതിനുവേണ്ടി പണം ചെലവാക്കേണ്ട കാര്യമൊന്നുമില്ല. അതിലും നല്ലത്, നിങ്ങൾക്ക് കാറിനോ ബസ്സിനോ പണം ചെലവാക്കാൻ താല്പര്യമില്ലെങ്കിൽ എല്ലാവരും സൈക്കിൾ ചവിട്ടൂ. ഹൈദരാബാദിൽ നിന്ന് വെറും 3-4 കിലോമീറ്റർ ദൂരത്തേക്ക് ഏതെങ്കിലും ഒരു പാറയിലിരുന്ന് സമയം ചെലവഴിക്കൂ. അല്പം വെയിൽ കൊള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശുദ്ധവായു, ശുദ്ധജലം. എന്നിട്ട് തിരികെ വരൂ. ഇതാണ് ഭൂതശുദ്ധി, പ്രകൃതിദത്തമായ ഭൂതശുദ്ധി. ആത്യന്തികമായ ഭൂതശുദ്ധിയല്ല ഇത്. നിങ്ങൾ ചെയ്യുന്നതും ഭൂതശുദ്ധിയാണ്. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ ഭക്ഷണവും വെള്ളവും ശ്രദ്ധിച്ചാൽ വായു എപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിലല്ല. നിങ്ങൾ സിറ്റിയിലാണ് ജീവിക്കുന്നത്, പക്ഷേ വെള്ളവും ഭക്ഷണവും നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. കൂടാതെ നിങ്ങൾക്കുള്ളിൽ ഏതുതരം അഗ്നിയാണ് ജ്വലിക്കുന്നത്, അതും നിങ്ങൾക്ക് നിയന്ത്രിക്കാം. സൂര്യപ്രകാശം അശുദ്ധമായിട്ടില്ല, അല്ലേ? ദിവസവും അല്പം സൂര്യപ്രകാശമേൽക്കൂ ദയവായി.
ദേഹത്ത് അല്പം വെയിൽ കൊള്ളട്ടെ എല്ലാ ദിവസവും. കാരണം സൂര്യപ്രകാശം ഇപ്പോഴും ശുദ്ധമാണ്. ഭാഗ്യവശാൽ അതിനെ ആർക്കും മലിനമാക്കാൻ കഴിയില്ല. കൂടാതെ നിങ്ങൾക്കുള്ളിൽ ഏതുതരം അഗ്നിയാണ് ജ്വലിക്കുന്നത്? അത് അത്യാഗ്രഹത്തിൻ്റെ അഗ്നിയാണോ? വെറുപ്പിൻ്റെ അഗ്നിയാണോ? കോപത്തിൻ്റെ അഗ്നിയാണോ? ദേഷ്യത്തിൻ്റെ അഗ്നിയാണോ? സ്നേഹത്തിൻ്റെ അഗ്നിയാണോ? അനുകമ്പയുടെ അഗ്നിയാണോ? ഏതുതരം അഗ്നിയാണ് നിങ്ങൾക്കുള്ളിൽ എരിയുന്നത്? അതിനെ നിയന്ത്രിക്കുക. പിന്നെ നിങ്ങൾ ശാരീരികവും മാനസികവുമായ ക്ഷേമത്തെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ടതില്ല. അത് സംഭവിച്ചുകൊള്ളും.